വിശദമായ വാർത്തയിലേക്ക്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച 4 പോലീസുകാർക്ക് സസ്പെൻഷൻ. വകുപ്പുതല പുനരന്വേഷണത്തിനും ഉത്തരവായി. ഇതോടെ പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനാകും. സർവീസിൽ നിന്ന് പോലീസുകാരെ നീക്കം ചെയ്യണമെന്ന് മർദ്ദനത്തിനിരയായ സുജിത്ത് ആവശ്യപ്പെട്ടു.
ഇടിയൻ പോലീസുകാർ ഒടുവിൽ സേനയിൽ നിന്ന് പുറത്തേക്ക്. തൃശൂർ റേഞ്ച് DIG Harishankar നൽകിയ റിപ്പോർട്ടും സംസ്ഥാന പോലീസ് മേധാവി രവാഡ ചന്ദ്രശേഖരന് ലഭിച്ച നിയമോപദേശവും പരിശോധിച്ച ശേഷമാണ് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത്. കുന്നംകുളം മുൻ SI N Nuhman, പോലീസുകാരായ ശശിധരൻ, S Sandeep, Sajeevan എന്നിവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരമേഖല IG Rajpal മീണയാണ് ഉത്തരവിറക്കിയത്. സുജിത്ത് നൽകിയ പരാതിയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസുകാരുടെ 2 വർഷത്തെ ശമ്പള വർധന തടയുകയാണ് ചെയ്തിരുന്നത്. ഈ നടപടി പുനഃപരിശോധിക്കും. പുനരന്വേഷണത്തിലൂടെ ഉദ്യോഗസ്ഥരെ സർവീസിൽ നീക്കം ചെയ്യാനും പോലീസിന് സാധിക്കും. കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കാൻ ഉത്തരമേഖല IG നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തന്നെ മർദ്ദിച്ച മുഴുവൻ ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് സുജിത് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
സർക്കാരിന്റെ ജീവനക്കാരായിട്ട് മുന്നോട്ട് പോയി യാതൊരുവിധ അർഹതയില്ലാത്ത പേരാണ് ഈ 5 പേരും. അവരെ നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റിൽ പിരിച്ചുവിടണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇതിൽ ഈ സസ്പെൻഷനിൽ നമ്മൾ ഒരു ഒട്ടും തൃപ്തനല്ല.
ഉദ്യോഗസ്ഥരെ പുറത്താക്കും വരെ സമരം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കി. Media 1, Thiruvananthapuram.